Aiwa Silks, Kasaragod, Kanhangad, Mangalore.
ഇതാ റിപ്പബ്ലിക് ദിനത്തിൽ നരേന്ദ്രമോദിക്കും അമിത്ഷയ്ക്കും യൂറോപ്യൻ യൂണിയന്റെ മഹാസമ്മാനം. പക്ഷേ ഈ സമ്മാനം വാങ്ങിയിട്ട് നരേന്ദ്രമോദിയും അമിത്ഷയും സന്തോഷിച്ചിരിക്കില്ല, പൊട്ടിക്കരയും. കാരണം നരേന്ദ്രമോദി അന്താരാഷ്ട്ര തലത്തിൽ തൻ്റെ പ്രതിച്ഛായ വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് യാത്രകൾ ചെയ്തിരുന്നു. പക്ഷേ ആ യാത്രകളൊക്കെ യൂറോപ്യൻ യൂണിയന്റെ അടുത്താഴ്ചയുള്ള ഈ മഹാ തീരുമാനത്തിൽ ഒറ്റയടിക്ക് പൊട്ടിപ്പോകും. അതായത് നരേന്ദ്രമോദിക്ക് അന്താരാഷ്ട്ര തലത്തിൽ ഇനിയുള്ള പ്രതിച്ഛായ ക്രൂരതയുടെ ഒരു മുഖം എന്നായിരിക്കും. പറഞ്ഞു വരുന്നത്, യൂറോപ്യൻ യൂണിയൻ അടുത്ത ആഴ്ച ബ്രസൽസിൽ ഒരു യോഗം ചേരുന്നുണ്ട്. ഇരുപത്തിയാറ് യൂറോപ്യൻ രാജ്യങ്ങൾ ആ യോഗത്തിൽ പങ്കെടുക്കുമ്പോൾ ഇരുപത്തിയാറ് രാജ്യങ്ങളിൽ നിന്നായി നൂറ്റി അൻപത്തിനാല് ജനപ്രതിനിധികൾ യൂറോപ്യൻ യൂണിയനിൽ ഒരു പ്രമേയം അവതരിപ്പിക്കും. ആ പ്രമേയം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഇന്ന് കേന്ദ്രം കൊണ്ടുവന്ന പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള ഒരു പ്രമേയമായിരിക്കും. ഇതാണ് റിപ്പബ്ലിക് ദിനത്തിൽ നരേന്ദ്രമോദിക്കും അമിത്ഷയ്ക്കും യൂറോപ്യൻ യൂണിയന്റെ കലക്കൻ മറുപടി. നൂറ്റി അൻപത്തിനാല് ജനപ്രതിനിധികൾ കൊണ്ടുവരുന്ന പ്രമേയമായതുകൊണ്ട് തന്നെ ആ പ്രമേയം യൂറോപ്യൻ യൂണിയന്റെ അകത്ത് പാസ്സാവുകയും ഐക്യരാഷ്ട്രസഭയിൽ ഇതൊരു വലിയ വിഷയമായി മാറുകയും സ്ഥിരാംഗത്തിന് ശ്രമിക്കുന്ന ഇന്ത്യക്ക് വമ്പൻ തിരിച്ചടി ഐക്യരാഷ്ട്രസഭയിൽ ലഭിക്കുകയും ചെയ്യും. ഇത് നരേന്ദ്രമോദിക്കും അമിത്ഷയ്ക്കും എന്തിനു വേണം പറയാൻ, രാജ്യത്തെ നമ്മളടങ്ങുന്ന ജനങ്ങൾക്ക് വരെ ഒരു വമ്പൻ തിരിച്ചടിയായി മാറിയിരിക്കും. കേന്ദ്രത്തിന്റെ മതവിവേചനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെയാണ് അഞ്ച് പേജുള്ള ആ പ്രമേയം യൂറോപ്യൻ യൂണിയൻ അടുത്ത ആഴ്ച പരിഗണിക്കാനിരിക്കുന്നത്. ആ അഞ്ച് പേജിൽ പറയുന്ന കാര്യങ്ങൾ ഇതാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷങ്ങളെ രണ്ടായി വേർതിരിച്ചത്? അതായത് പാകിസ്ഥാനിൽ പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷമല്ലേ അഹമ്മദിയ മുസ്ലിങ്ങൾ? അതുപോലെ തന്നെ ശ്രീലങ്കയിൽ പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷമല്ലേ തമിഴ് വംശജർ? അതുപോലെ തന്നെ മ്യാൻമാറിലെ റോഹിംഗ്യകൾ. എന്തുകൊണ്ടാണ് ഇവർക്ക് നിങ്ങൾ പൗരത്വം നൽകാത്തത്? അപ്പോൾ അവർ മുന്നോട്ട് വെക്കുന്നത് ഇന്ത്യയുടെ ഭരണഘടന അനുച്ഛേദം പതിനാലിനെയാണ്. യൂറോപ്യൻ യൂണിയനിൽ നടക്കുന്ന സംഭവത്തെക്കുറിച്ചാണ് പറയുന്നത്. അവർ മുന്നിൽ വെച്ചിരിക്കുന്നത് നമ്മുടെ ഭരണഘടന അനുച്ഛേദം പതിനാല്, ആർട്ടിക്കിൾ പതിനാലിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് അഞ്ച് പേജുള്ള അവരുടെ ഈ പ്രമേയത്തിൽ അവർ പറയുന്നത്. ഇത് ഇന്ത്യ രാജ്യത്ത് നടക്കുന്ന ഈ പൗരത്വ ഭേദഗതി നിയമം അത് ആ രാജ്യത്തിന്റെ ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്, അതൊരിക്കലും നടക്കാൻ പാടില്ല എന്നാണ് യൂറോപ്യൻ യൂണിയനിലെ ആ പ്രമേയത്തിൽ വ്യക്തമാക്കുന്നുള്ളത്. ആ പ്രമേയം പാസ്സാകുന്നതോടുകൂടി നരേന്ദ്രമോദിക്ക് വമ്പൻ തിരിച്ചടി ലഭിക്കും. കാരണം താൻ രാജ്യങ്ങളൊക്കെ സന്ദർശിച്ചതിന്റെ കാരണം എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഒരുപാട് ഗുണമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. പക്ഷേ ഒരു ഗുണവും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, മോദിക്ക് പ്രതിച്ഛായ ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ പ്രതിച്ഛായ ഇതോടെ ഇല്ലാതായി പോകും. ഇത് മോദി നിങ്ങൾക്കൊരു വമ്പൻ തിരിച്ചടി തന്നെയാണ്. കാരണം യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്നത് ഇരുപത്തിയാറ് രാജ്യങ്ങളും ശക്തർ തന്നെയാണ്. അവരൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കേണ്ടത് ചിലപ്പോൾ ഐക്യരാഷ്ട്രസഭയുടെ ഒരു സമ്മർദ്ദമായ ഒരാവശ്യമായി വന്നേക്കാം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മോദിയോടും അമിത്ഷയോടും ചിലപ്പോൾ ഐക്യരാഷ്ട്രസഭ തന്നെ നേരിട്ട് ആവശ്യപ്പെട്ടേക്കും ഈ നിയമം നടപ്പിലാക്കാൻ പാടില്ല എന്ന്. കാരണം ഒരു രാജ്യമില്ലാത്തവരായി ആരും ഉണ്ടാകരുത് എന്നാണ് ഐക്യരാഷ്ട്രസഭ തുറന്നടിച്ച് പറയുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ യൂറോപ്യൻ യൂണിയൻ അവരുടെ യോഗത്തിൽ ഇങ്ങനെയൊരു പ്രമേയം പാസാക്കി കഴിഞ്ഞാൽ അത് ഏറ്റവും വലിയ തിരിച്ചടിയായിരിക്കും കേന്ദ്രത്തിന് നൽകുക. റിപ്പബ്ലിക് ദിനത്തിൽ യൂറോപ്യൻ യൂണിയൻ കൊടുത്ത ഈ മഹാസമ്മാനത്തിന് യൂറോപ്യൻ യൂണിയൻ ഇരിക്കട്ടെ ഒരു big salute. News desk publickerala.